യു എ ഇയിൽ ഇന്നും കനത്ത മഞ്ഞുവീഴ്ച. അബുദാബി റോഡുകളിൽ വാഹനമോടിക്കുന്നവർ ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കണം. ചിലയിടങ്ങളിൽ കനത്ത മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇതിന്റെ ഭാഗമായി National Centre for Meteorology red, yellow കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിപ്പിച്ചു. ദൃശ്യപരത ഒരു കിലോമീറ്ററിൽ താഴെയായി കുറയുന്നിടത്താണ് റെഡ് അലർട്ട് പുറപ്പെടുവിപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച വരെ മൂടൽമഞ്ഞ് നിലനിൽക്കുമെന്നാണ് എൻ സി എം അറിയിക്കുന്നത്. ഇന്ന് രാവിലെ സ്വീഹാനിൽ ഇടതൂർന്ന മൂടൽമഞ്ഞ് റിപ്പോർട്ട് ചെയ്തു. അബുദാബി റോഡുകളിലെ പരമാവധി വേഗത മണിക്കൂറിൽ എൺപത് കിലോമീറ്ററായി കുറച്ചിരിക്കുന്നുവെന്നും പോലീസ് അറിയിച്ചു. വാഹനമോടിക്കുന്നവർ അവരുടെ സുരക്ഷയ്ക്കും മറ്റുള്ളവരുടെ സുരക്ഷയ്ക്കും ഈ പരിധി പാലിക്കണമെന്നും അബുദാബി പോലീസ് അറിയിച്ചു. മോശം കാലാവസ്ഥയിൽ വാഹനമോടിക്കുന്നവർ ഇലക്ട്രോണിക് റോഡ് സൈനുകളിൽ സ്ഥാപിച്ചിട്ടുള്ള വേഗപരിധി പാലിക്കണമെന്ന് അബുദാബി പോലീസ് വ്യക്തമാക്കി. മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ വേഗപരിധി ലംഘിക്കുന്ന വാഹനമോടിക്കുന്നവർ പിഴ ഈടാക്കും. രാജ്യത്തുടനീളമുള്ള കാലാവസ്ഥ ചില സമയങ്ങളിൽ ഭാഗികമായി മേഘാവൃതമായിരിക്കും. ഉച്ചയോടെ പർവ്വതങ്ങളിൽ സംവഹന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടും. നേരിയതോ മിതമായതോ ആയ കാറ്റുവീശാൻ സാധ്യതയുണ്ട്. ഇത് പൊടിയും മണലും വീശാനിടയാക്കും. രാജ്യത്ത് ഉയർന്ന താപനില നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിനുമിടയിലും താഴ്ന്ന താപനില ശരാശരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. തീരപ്രദേശങ്ങളിൽ ശരാശരി താപനില മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. യു എ ഇയിലെ പർവ്വത പ്രദേശങ്ങളിൽ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കും. തീരപ്രദേശങ്ങളിൽ ഈർപ്പം എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ഉയരും. അതേസമയം പർവ്വത പ്രദേശങ്ങളിൽ ഇത് അൻപത്തിയഞ്ച് മുതൽ എഴുപത് ശതമാനം വരെയാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. രാത്രിയിലും വ്യാഴാഴ്ച രാവിലെയും പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലും ആന്തരിക പ്രദേശങ്ങളിലും ആപേക്ഷിക ആർദ്രത വർദ്ധിക്കും. അറേബ്യൻ ഗൾഫിൽ കടൽ നേരിയതോ ഒമാൻ കടലിൽ നേരിയ തോതിൽ മിതമായതോ ആയിരിക്കും. മൂടൽമഞ്ഞുള്ള കാലാവസ്ഥാ മേഖലയിലെ കാലാനുസൃതമായ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. യു എ ഇയിൽ ഇപ്പോൾ വേനൽക്കാലത്തിന്റെ അവസാനമാണ്. സെപ്റ്റംബർ സീസണിന്റെ അവസാന മാസമായിരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പലയിടത്തും ഇടവിട്ടുള്ള മഴയും ലഭിക്കുന്നുണ്ട്. കിഴക്കൻ പ്രദേശങ്ങളിൽ പ്രതീക്ഷിച്ച സംവഹന മേഘങ്ങളുടെ രൂപീകരണത്തിന്റെ ഫലമാണിത്. ഇത് ആന്തരിക പ്രദേശങ്ങളിലേക്കും വ്യാപിച്ചേക്കാമെന്നാണ് എൻ സി എം അറിയിച്ചിരിക്കുന്നത്. കടുത്ത വേനൽക്കാലം അവസാനിക്കാനിരിക്കെ രണ്ടാഴ്ച മുന്നേ യു എ ഇയിൽ ചില ഭാഗങ്ങളിൽ ബുധനാഴ്ച മഴ ലഭിച്ചിരുന്നു. അബുദാബിയിലും റാസൽ ഖൈമയിലുമായി ചില ഭാഗങ്ങളിലാണ് മഴ രേഖപ്പെടുത്തിയതെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. കാലാവസ്ഥാ വകുപ്പ് ചില ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം യെല്ലോ അലർട്ട് പുറപ്പെടുവിപ്പിച്ചിരുന്നു. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയിലായിരുന്നു മുന്നറിയിപ്പ് പുറപ്പെടുവിപ്പിച്ചത്. അതേസമയം ബുധനാഴ്ച രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും കൂടുതൽ താപനില നാൽപ്പത്തിയൊൻപത് ദശാംശം ആറ് ഡിഗ്രിയാണ്. വരും ദിവസങ്ങളിൽ രാജ്യത്ത് പല ഭാഗങ്ങളിലും ശക്തമായ മൂടൽമഞ്ഞിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വിദഗ്ധർ നേരത്തെ തന്നെ മുന്നറിയിപ്പും നൽകിയിരുന്നു. ദുബൈ അബുദാബി റൂട്ടിൽ ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി രാജ്യത്തെ മലയോര മേഖലയിൽ ഇടിവിട്ട സമയങ്ങളിൽ മഴയും ലഭിച്ചിരുന്നു. ചൂടുകാലം അവസാനിക്കുന്നതിന്റെ ഭാഗമാണെന്നാണ് ഇതിന്റെ വിലയിരുത്തൽ. News desk Keralakaumudi.